ഉത്തര കൊറിയൻ പ്രസിഡന്റ് കിം ജോങ് ഉൻ പ്രത്യേക ട്രെയിനിൽ ബീജിംഗിൽ. റഷ്യ ഇന്ത്യ ചൈന സഖ്യത്തിൽ ആവേശം കയറി അതിസുരക്ഷാ ട്രെയിനിൽ ചൈന പ്രസിഡന്റിനെ കാണാനായാണ് വന്നത്. ട്രെയിനിൽ ബാലിസ്റ്റിക് ആണവ മിസൈലുകൾ ഉൾപ്പെടെ തൊടുക്കാനുള്ള ലോഞ്ചിംഗ് പാഡുകൾ, കൊട്ടാരം തോഴിമാരായ അതിസുന്ദരിമാരും. 2023-ൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായുള്ള ചർച്ചകൾക്കായി റഷ്യയിലേക്ക് പോയതിനു ശേഷമുള്ള ഉത്തര കൊറിയൻ നേതാവിന്റെ ആദ്യ വിദേശയാത്രയും 2019 ജനുവരിക്ക് ശേഷം ചൈനയിലേക്കുള്ള അദ്ദേഹത്തിന്റെ ആദ്യ സന്ദർശനവുമാണ് ഈ സന്ദർശനം. ഇതോടെ റഷ്യ ചൈന ഇന്ത്യ കൂട്ടുകെട്ടിന് പിന്തുണ കൂടി വരികയാണ്. ബീജിംഗിൽ ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങിനും പുടിനും ഒപ്പം യുദ്ധം അവസാനിപ്പിച്ചതിന്റെ 80-ാം വാർഷികത്തെ അനുസ്മരിക്കുന്ന പരേഡ് കിം കാണുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. വർഷങ്ങളായി ഉത്തര കൊറിയയുടെ പ്രധാന പിന്തുണക്കാരാണ് ബീജിംഗ്. യുഎസും സഖ്യകക്ഷികളും ഒതുങ്ങി നിൽക്കുന്ന രാജ്യത്തിന്മേൽ ഉപരോധങ്ങൾ പാലിച്ചതോടെ അവരുടെ സമ്പദ് വ്യവസ്ഥയെ രക്ഷിച്ചു നിർത്താൻ ഒരു രക്ഷാമാർഗമായി ഇത് പ്രവർത്തിച്ചു. അടുത്തിടെ കിം റഷ്യയുമായി കൂടുതൽ അടുത്തു. യുക്രൈനെതിരായ മോസ്കോയുടെ യുദ്ധത്തെ പിന്തുണയ്ക്കാൻ പ്യോങ്യാങ് ആയുധങ്ങളും സൈനികരും നൽകിയതായി യുഎസും ദക്ഷിണ കൊറിയൻ ഉദ്യോഗസ്ഥരും പറയുന്നുണ്ട്. പുടിനും ഷീ ജിൻപിങ്ങിനുമൊപ്പം കിം പ്രത്യക്ഷപ്പെടുന്നത് മൂന്ന് നേതാക്കൾക്കിടയിലെ ബന്ധം ശക്തിപ്പെടുത്തുന്നതിനെയും യുഎസ് നയിക്കുന്ന അന്താരാഷ്ട്ര മാനദണ്ഡങ്ങളെ വെല്ലുവിളിക്കുന്നതിൽ കൂടുതൽ പരസ്യമായി പ്രകോപിപ്പിക്കാനുള്ള അവരുടെ ഭാഗത്തിന്റെ പൊതുവായ സന്നദ്ധതയെയും സൂചിപ്പിക്കുന്നുണ്ട്. കിമ്മിനെ സംബന്ധിച്ചിടത്തോളം ഈ യാത്ര ഉത്തര കൊറിയയുടെ നയതന്ത്ര സ്ഥാനം ഉയർത്തുകയും ലോകത്തിലെ ഏറ്റവും ശക്തമായ നേതാക്കളിൽ ചിലർക്കടുത്തായി അദ്ദേഹത്തെ നിർത്തുകയും ചെയ്യുന്നുണ്ട്. 2019 ജൂണിൽ ചൈനീസ് നേതാവ് പ്യോങ്യാങ് സന്ദർശിച്ച് കൊറിയൻ ഉപദ്വീപിന്റെ ആണവ നിരായുധീകരണത്തിന് ആഹ്വാനം ചെയ്തതിനു ശേഷം കിം ഷിയും നേരിട്ട് കണ്ടിട്ടില്ല. അതിനു മുമ്പ് യുഎസുമായും ദക്ഷിണ കൊറിയയുമായും ബന്ധം പുനഃസ്ഥാപിക്കുന്നതിൽ ചൈനയുടെ പിന്തുണ തേടി കിം 10 മാസത്തിനിടെ 4 തവണ ബീജിംഗിലേക്ക് യാത്ര ചെയ്തിട്ടുണ്ട്. ഉത്തര കൊറിയൻ യാത്രയ്ക്ക് തലേ ദിവസം കിം ഒരു പുതിയ മിസൈൽ ഫാക്ടറി പരിശോധിച്ചതായി ഉത്തര കൊറിയൻ സ്റ്റേറ്റ് മീഡിയ തിങ്കളാഴ്ച റിപ്പോർട്ട് ചെയ്തിരുന്നു. യാത്രയ്ക്ക് മുന്നോടിയായി രാജ്യത്തിന്റെ മുന്നേറുന്ന ആയുധശേഷിയിലേക്ക് ഇത് വിരൽ ചൂണ്ടുന്നുണ്ട്. കിമ്മിന്റെ അച്ഛനും മുത്തച്ഛനും ഉൾപ്പെടെയുള്ള ഉത്തര കൊറിയൻ നേതാക്കൾക്ക് കിം ചൈനയിലേക്ക് പോകുന്ന ആഡംബര ബുള്ളറ്റ് പ്രൂഫ് ട്രെയിൻ ചരിത്രപരമായി പ്രിയപ്പെട്ട ഗതാഗത മാർഗമാണ്. ലോകത്തിലെ ഏറ്റവും മോശം വിമാന കമ്പനികളിൽ ഒന്നായി വിലയിരുത്തപ്പെട്ടിട്ടുള്ള ഒരു രാജ്യത്ത് നിന്ന് അപൂർവ വിദേശ യാത്രികർക്ക് ഗംഭീരമായി യാത്ര ചെയ്യുന്നതിനുള്ള താരതമ്യേന സുരക്ഷിതമായ മാർഗമായിട്ടാണ് ഇതിനെ കാണുന്നത്. 2 വർഷം മുമ്പ് പുടിനുമായുള്ള ഉച്ചകോടിക്കായി കിം റഷ്യയിലേക്ക് ട്രെയിനിൽ കയറി. അതിനു മുമ്പ് ഹനോയിയിൽ നടന്ന ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നതിനായി പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ കാണാൻ അദ്ദേഹം വിയറ്റ്നാമിലേക്ക് 60 മണിക്കൂർ യാത്ര ചെയ്തു. 2018-ൽ സിംഗപ്പൂരിൽ വെച്ച് ട്രംപിനെ ആദ്യമായി കണ്ടപ്പോൾ ചൈന നൽകിയ ബോയിങ് 747 വിമാനത്തിലാണ് കിം കയറിയത്. ഉത്തര കൊറിയ കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രമാണ്. ഏക പാർട്ടി ഭരണം നിലനിൽക്കുന്ന ഉത്തര കൊറിയയിലെ പാശ്ചാത്യ രാജ്യങ്ങൾ സർവാധിപത്യ രാജ്യമെന്ന് വിലയിരുത്തുന്നു. കൊറിയ ഉപദ്വീപിന്റെ വടക്ക് ഭാഗത്താണ് ഈ രാജ്യത്തിന്റെ ഭൂമിശാസ്ത്ര സ്ഥാനം. തെക്ക് ദക്ഷിണ കൊറിയയും വടക്ക് ചൈനയുമാണ് ഉത്തര കൊറിയയുടെ അതിരുകൾ. വടക്ക് കിഴക്കൻ റഷ്യൻ ഫെഡറേഷനുമായി 18.3 കിലോമീറ്റർ നീളം മാത്രമുള്ള ചെറിയ അതിർത്തിയുണ്ട്. Web desk Karma News.